ജോഡോ യാത്രയുടെ അന്ത്യത്തിൽ rahul gandhi പൊളിറ്റിക്കൽ ഇസ്ലാമിന് കീഴടങ്ങിയോ? കഴിഞ്ഞ സെപ്റ്റംബറിൽ കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങിയ rahul ഗാന്ധിയുടെ bharath jodo yatra അതിൻ്റെ പര്യവസാനത്തിലേക്ക് എത്തുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു വലിയ മാറ്റം പ്രതീക്ഷിച്ച് കാത്തിരുന്ന മുഴുവൻ ഭാരതീയരുടെയും പ്രതീക്ഷകളും ആവേശങ്ങളും തകർന്നടിയുന്ന സംഭവങ്ങളാണ് ഈ ദിവസങ്ങളിൽ നാം കാണുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ congress അധികാരത്തിൽ വന്നാൽ സ്വാഭാവികമായും പ്രധാനമന്ത്രിയാകേണ്ട rahul gandhi BJP ഭരണത്തിൻ്റെ ജനവിരുദ്ധ വശങ്ങൾ തുറന്നു കാണിച്ചുകൊണ്ടാണ് കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്ക് നടന്നു തുടങ്ങിയത്. ഈ 5 മാസത്തെ യാത്രക്കിടയിൽ ഒരുപാട് പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നെങ്കിലും മടുക്കാതെ rahul കാശ്മീരിലേക്ക് നടന്നെത്തി. തുടക്കത്തേക്കാൾ ഒടുക്കം നല്ലതാകണമെന്ന് പറയുന്നത് പോലെ ഇത്തരം രാഷ്ട്രീയ മാനങ്ങളുള്ള യാത്രകളുടെ ഫലം നിർണ്ണയിക്കുന്നത് അതിൻ്റെ പര്യവസാനമായിരിക്കുമെന്നതിനാൽ ഇന്ത്യ മുഴുവൻ കാശ്മീരിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ജനങ്ങളെ നിരാശരാക്കിക്കൊണ്ട് കാശ്മീരിന് പ്രത്യേക പദവി വേണമെന്ന പ്രസ്താവനയുമായി rahul ജോഡോ യാത്രയുടെ കൊട്ടിക്കലാശത്തിൻ്റെ നിറം കെടുത്തിക്കളഞ്ഞത്. തൻ്റെ പൂർവികർ കാശ്മീരിൽ നിന്ന് ഉത്തർപ്രദേശിലേക്ക് മാറിയവരാണെന്നും കാശ്മീരിലെത്തിയപ്പോൾ തനിക്ക് തൻ്റെ നേറ്റീവ് പ്ലേസിലെത്തിയ സുഖമാണെന്നും പറഞ്ഞ് kashmir ജനതയോട് താതാത്മ്യപ്പെട്ട് അവരുടെ പിന്തുണ rahul നേടിയിരുന്നു. മതതീവ്രവാദികളുടെ ചോരക്കളികളിൽ നിന്ന് മോചനം പ്രാപിച്ച് കലാപങ്ങളും തീവ്രവാദി ആക്രമണങ്ങളും സൃഷ്ടിച്ച ദുരനുഭവങ്ങളിൽ നിന്ന് സമാധാനപൂരിതമായ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന kashmir ജനതയെ വീണ്ടും അസമാധാനത്തിൻ്റെ കലാപകലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് വലിച്ചെറിയാൻ പോന്ന തരത്തിലുള്ള പരാമർശമാണ് ജോഡോ യാത്ര കൊട്ടിക്കലാശത്തിൽ രാഹുലിൻ്റെ നാവിൽ നിന്ന് വീണത്. കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞ ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവിയും അവകാശങ്ങളും congress തിരികെ അധികാരത്തിലെത്തിയാൽ പുനഃസ്ഥാപിക്കുമെന്നാണ് rahul gandhi പറഞ്ഞത്. ഇതിന് congress പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും rahul കൂട്ടിച്ചേർത്തു. വിനാശകാലത്തിൽ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ rahul ഈ പ്രസ്താവന വഴി കാശ്മീരിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനും സന്തോഷത്തിൻ്റെയും കടക്കലാണ് കോടാലി വെച്ചത്. ഇന്ത്യയുടെ ഭാഗമാണെന്ന് പറയുമ്പോഴും രാജ്യത്തിന് ജമ്മുവിൽ ഒരു സ്വാധീനവുമില്ലാതിരുന്ന കാലത്ത്, അവിടുത്തെ അതിർത്തിയിൽ കാവൽ നിന്നിരുന്ന ജവാന്മാർ ഹീനമായി ആക്രമിക്കപ്പെട്ടിരുന്ന കാലത്ത്, ഇന്ത്യയെ തകർക്കാൻ പാകിസ്ഥാന്റെ നിശബ്ദ പിന്തുണയോടെ ജിഹാദികളായ ഭീകരവാദികൾ അഴിഞ്ഞാടിയ കാലത്ത് ഇത്തരമൊരു യാത്രയുമായി കാശ്മീരിലൂടെ നടക്കാൻ രാഹുലിന് ധൈര്യമുണ്ടാകുമായിരുന്നോ എന്ന പലരുടെയും ചോദ്യത്തിന് അടുത്ത പ്രധാനമന്ത്രി പദം സ്വപ്നം കണ്ടു നടക്കുന്ന rahul എന്ത് മറുപടി നൽകുമെന്ന് അറിയാൻ ഓരോ ഇന്ത്യക്കാരനും അവകാശമുണ്ട്. കാശ്മീരി പണ്ഡിറ്റുകൾ അടക്കമുള്ള ഹിന്ദുക്കളെയും തുലോം ന്യൂനപക്ഷമായിരുന്ന ക്രൈസ്തവരെയും കൊന്നൊടുക്കുകയും തല്ലിയോടിക്കുകയും ചെയ്ത ഇസ്ലാമിക ഭീകരതയ്ക്ക് തണൽ നൽകിയത് കാശ്മീരിന് സ്വന്തം ആയി നൽകിയ പ്രത്യേക സിവിൽ അവകാശങ്ങളും നിയമങ്ങളുമായിരുന്നു. കടുത്ത രാജ്യവിരുദ്ധ നീക്കങ്ങൾക്ക് വേണ്ടി ഭരണാധികാരികളും രാഷ്ട്രീയ പാർട്ടികളും ചരടുകൾ വലിച്ചിരുന്ന കാലത്തെക്കുറിച്ച് ഓർമ്മയുള്ള ഏതെങ്കിലും ഇന്ത്യക്കാരന് ഇങ്ങനെ പറയാൻ കഴിയുമോ?
അക്കാലത്ത് കാശ്മീരിൽ ഹൈന്ദവ ക്രൈസ്തവ മാനേജ്മെന്റിന്റെ നേതൃത്വത്തിലുള്ള സ്കൂളുകൾ തകർത്തുകൊണ്ട് ജിഹാദികൾ അഴിഞ്ഞാടിയത് rahul gandhi മറന്നുപോയോ? മോദി സർക്കാർ രണ്ടാം ഘട്ടം അധികാരത്തിൽ വന്നതിന് ശേഷം നീണ്ട 30 വർഷങ്ങൾക്ക് ശേഷം കേന്ദ്ര സർക്കാർ മുൻകൈ എടുത്തതിന്റെ ഫലമാണ് ശ്രീനഗറിൽ ക്രൈസ്തവർക്കായി സെന്റ് ലൂക്ക് ചർച്ച് വീണ്ടും തുറക്കാൻ കഴിഞ്ഞത്. കാശ്മീരിലെ ജനങ്ങളിൽ ഭൂരിപക്ഷം പേരും ഇപ്പോഴും ഉറക്കെ പറയുന്നത് അവർക്ക് സ്വസ്ഥമായി ഉറങ്ങാനും പൊതുവഴിയിലൂടെ നടക്കാനും കഴിഞ്ഞത് 2019 കാശ്മീരിന്റെ പ്രത്യേക പദവി മോദി സർക്കാർ എടുത്തു കളഞ്ഞതുകൊണ്ടാണെന്നാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ ആരുടെയൊക്കെയോ അജണ്ടയ്ക്കനുസരിച്ച് ഇത്ര മണ്ടൻ ഡയലോഗ് അടിച്ച് രാഹുലിനെ പിന്തുണയ്ക്കാൻ ഇന്ത്യയുടെ നാശം ആഗ്രഹിക്കുന്ന കുറേ ഇസ്ലാമിസ്റ്റുകൾ മാത്രം കണ്ടേക്കാം. പക്ഷേ സമാധാനത്തോടെ ഇപ്പോൾ ജീവിക്കുന്ന kashmir ജനത മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങളിൽ ഭൂരിപക്ഷം പേരും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനൊപ്പമാണ്. മാത്രമല്ല, ഈ ഒറ്റ പരാമർശത്തോടെ ജോഡോ യാത്ര congress ഇന് നൽകിയ വൻ ഹൈപ്പ് ഇടിഞ്ഞ് താഴെ വീണിരിക്കുന്നു. വിനാശകാലെ വിപരീത ബുദ്ധി എന്നല്ലാതെ എന്തു പറയാൻ.